അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് പലർക്കും പ്രയാസങ്ങളാണ്, പലർക്കും പ്രശ്നങ്ങളാണ്. മനുഷ്യനാകുമ്പോൾ പ്രയാസങ്ങൾ ഒരുപാടുണ്ടാകും. പലർക്കും മക്കളില്ലാത്ത ആളുകളുണ്ട്, ജോലി ലഭിക്കാത്ത ആളുകളുണ്ട്, ജോലി ലഭിച്ചിട്ടും അതിൽ ബർക്കത്ത് ലഭിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുള്ള ആൾക്കാരുണ്ട്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത് ജോലി ശരിയാവാത്ത ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹു റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കുറച്ച് ദിക്റുകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ജോലി കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, കുറേ ആളുകൾക്ക് ഗൾഫിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ജോലി ഒരുപാട് അന്വേഷിച്ചിട്ടും ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഉടൻ തന്നെ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളീ പറയാൻ വേണ്ടി പോകുന്ന ഈ ദിക്റുകൾ നന്നായിട്ട് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഉടൻ തന്നെ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത ആയത്തുകൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവായിട്ട് ഓതിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഒന്നാമത് സൂറത്ത് ആലി ഇമ്രാനിലെ എഴുപത്തി മൂന്ന്, അതുപോലെ തന്നെ എഴുപത്തിനാലാമത്തെ ആയത്തുകൾ. ഈ രണ്ടായത്തുകൾ അള്ളാഹു തആലയോട് നല്ല ഈമാനോടുകൂടി ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ജോലി ലഭിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു തആല നമുക്ക് അനുയോജ്യമായിട്ടുള്ള ജോലി അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. സൂറത്തു ആലി ഇമ്രാൻ എഴുപത്തി മൂന്നാം ആയത്ത്, വലാ തുഅ്മിനൂ ഇല്ലാ ലിമൻ തബിഅ ദീനക്കും ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹി അൻ യുഅ്താ അഹദും മിസ്ല മാ ഊതീതും ഔ യുഹാജ്ജൂകും ഇൻദ റബ്ബിക്കും ഖുൽ ഇന്നൽ ഫളല ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അതുപോലെ തന്നെ അലി ഇമ്രാൻ സൂറത്തിൽ തന്നെ എഴുപത്തിനാലാം ആയത്ത്, യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ വല്ലാഹു ദുൽ ഫളിൽ അലീം. ഈ രണ്ട് ആയത്തുകളും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കി അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുയോജ്യമായിട്ടുള്ള ജോലി നൽകുന്നതാണ്. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.